വെറും അഞ്ച് സെക്കൻഡ് മതി സമ്പന്നനാവാൻ, മക്കളുടെ സ്വഭാവം നന്നാവാൻ, ആഖിബത്ത് നന്നായി നല്ല മരണം കിട്ടാൻ. ഞാനൊരു ആത്മീയമായ വഴി പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ ഒരു പക്ഷേ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, എങ്കിലും അമൂല്യമായ അറിവുകളായിരിക്കും. ഏതൊരാളുടെയും ആഗ്രഹമാണ് നല്ല സമ്പത്തുണ്ടാവണം എന്നുള്ളത്. അതിനുള്ള ഒരു വഴിയാണ് പറയുന്നത്. അതിനോടൊപ്പം ഞാൻ പറയുന്ന അമല് ചെയ്താൽ മക്കളുടെ സ്വഭാവം നന്നാവാൻ ഇത് കാരണമാകും. ഇന്ന് ഏറ്റവും കൂടുതൽ രക്ഷിതാക്കൾ ടെൻഷൻ അടിക്കുന്നത് മക്കളെ സ്വഭാവത്തിന്റെ വിഷയത്തിലല്ലേ? എങ്കിൽ അതിന് പരിഹാരമാണിത്. മൂന്നാമത്തെ ഒന്ന്, ദുനിയാവിൽ അങ്ങനെയൊക്കെ ജീവിച്ച് അവസാനം മരിക്കുമ്പോൾ ആഖിബത്ത് നന്നായി, അവസാനം നന്നായി മരിക്കണം. ആർക്കാ ആഗ്രഹമില്ലാത്തത്? എങ്കിൽ ഞാൻ അതിനുള്ള പരിഹാര മാർഗമാണ് പറയുന്നത്. കേവലം അഞ്ച് സെക്കൻഡ് ചെലവഴിച്ചാൽ മതി. നിങ്ങൾ നിങ്ങൾ വുളൂ ചെയ്തതിനു ശേഷം, എപ്പോ വുളൂ ചെയ്താലും ചെയ്തു കഴിഞ്ഞ ഉടൻ ya shakooru ya allah. എന്താണ് ഇസ്മ? ya shakooru ya allah. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്. അതിന്റെ അർത്ഥം പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകുന്നവൻ എന്നാണ്. പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകുന്നവൻ എന്നാണ് അതർത്ഥം. ഈ അർത്ഥം വരുന്ന ya shakooru ya allah എന്ന ഇസ്മ അഞ്ച് പ്രാവശ്യം ചൊല്ലുക. വുളൂ ചെയ്താൽ വുളൂഇന് ശേഷമുള്ള ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ya shakooru ya allah, ya shakooru ya allah എന്ന് അഞ്ച് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് മനസ്സറിഞ്ഞ റബ്ബിനോടൊന്ന് ദുആ ചെയ്യുക. ദുആ അല്ലാഹു സ്വീകരിച്ചാൽ സമ്പത്ത് ലഭിക്കാനും മക്കളുടെ സ്വഭാവം നന്നാവാനും ആഖിബത്ത് നന്നാവാനുമൊക്കെ ഇത് നിങ്ങളെ നന്നായി സഹായിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല സമ്പത്തുള്ള നല്ല സ്വഭാവമുള്ള മക്കളുള്ള ആഖിബത്ത് നന്നായ ആളുകളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.